അറുന്നൂറ്റമ്പത് ചോദ്യം.
സുരേ, എവിടെ ആയിരുന്നു?
ആ കുറച്ച് നാളായി ഇറങ്ങിയിട്ട്. കാര്യം എനിക്ക് പനിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് വണ്ടിക്ക് ചെറിയ പനി വന്നു. അങ്ങനെ വർക്ക്ഷോപ്പിലായിരുന്നു വണ്ടി ശരിയാക്കിയിട്ടൊക്കെ ഇന്നാണ് കളത്തിലോട്ട് ഇറങ്ങുന്നത്. അപ്പൊ ഇന്ന് kollam ത്ത് പോയപ്പോൾ kollam ത്ത് വളരെ മോശമായിരുന്നു. അങ്ങനെ നേരെ നീണ്ടാരെ പോയി. നീണ്ടാരെ പോയപ്പോൾ നല്ല വെടിക്കെട്ട് ലീഫ് ചൂര, വരയും ചൂര എന്നൊക്കെ പറയും. വറുത്തരച്ച് വെക്കാൻ ഇത് കഴിഞ്ഞിട്ടുള്ള മീൻ സൂപ്പർ ടേസ്റ്റ് ആണ്. ഇത്രയും പച്ച മീനായതുകൊണ്ടാണ് എടുത്തത്. പിന്നെ അതേപോലെ തന്നെ നല്ല അടിപൊളി വള്ളത്തിന്റെ മത്തി, മത്തിയാണിത്, ചാളയല്ല മത്തിയാണ്. ഇതിന്റെ ചെറിയ ചാളയുടെ പരിപാടിയാണ് എല്ലായിടത്തും. കുഞ്ഞു കുഞ്ഞു ചാള കൊണ്ടുവന്നാൽ അതൊക്കെ കേസാണ്. നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കുന്നില്ല, കച്ചവടക്കാർ അവരിഷ്ടങ്ങൾ ചെയ്തിട്ട്. പിന്നെ നല്ല അടിപൊളി ചോപ്പും കോര. അപ്പൊ ഇതൊക്കെയാണ് പുതുച്ചിറ മൈലാപ്പൂര് മാർക്കറ്റ്. ഇന്ന് കുറച്ച് മീനെ എടുത്തിട്ടുള്ളൂ. കാര്യം അന്തരീക്ഷം നമുക്ക് പ്രതികൂലമാണ്. അപ്പൊ ഇതാണ് ഡോളും പോളും. മീൻ മേടിക്കാൻ വന്നിക്കോടേ. ഡോളു ആണോടാ നീ? നീയാണോ ഡോളു? നീ പോളു. ആ, അപ്പൊ ഈ മീനുകളൊക്കെ ആയിട്ട് പുതുച്ചിറ മൈലാപ്പൂര് മാർക്കറ്റിൽ വരുന്നതിനോടൊപ്പം നമ്മളെ സ്റ്റാളിലും അത്യാവശ്യം നല്ല മീനുകളൊക്കെ ഉണ്ട്. ഉച്ചയ്ക്ക് ഒന്നുകൂടി പോവും. കേര പിടിക്കുന്ന സമയമാണ് ഇപ്പം. അപ്പൊ കേര ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെ സ്റ്റാളിൽ കൊണ്ടുവരും. അപ്പോൾ ഉണ്ടെങ്കിൽ അറിയിക്കുന്നതായിരിക്കും സ്റ്റോറി ഇട്ട്. അപ്പൊ നല്ല ഊണടിക്കാൻ പുതുച്ചിറ മൈലാപ്പൂർ മാർക്കറ്റിൽ വരണം, പിന്നെ നമ്മളെ സ്റ്റാളിലും വരണം. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ. നിക്ക്.